പെട്ടെന്നൊരു ബിരിയാണി ഉണ്ടാക്കാൻ തോന്നി, തിന്നാൻ തോന്നി. എന്നാൽ നമുക്ക് വേറെ മെനക്കെടാനൊന്നും അധികം വയ്യ. അപ്പോൾ പിന്നെ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഈ thari biriyani കേട്ടോ. നമുക്ക് മെയിനായിട്ട് വേണ്ടത് റവയും ചിക്കനുമാണ്. അത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ ആദ്യമേ ചെറിയ ചെറിയ പീസാക്കി എടുത്തു. എന്നിട്ട് ഞാനൊരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഇട്ടു കേട്ടോ. മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് നല്ല നല്ലോണം ഇങ്ങനെ പുരട്ടി പുരട്ടി വെച്ചു കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരുപാട് സാധനങ്ങളൊന്നും ഇടണ്ട ഇനീഷ്യലി ചിക്കൻ വറുക്കണ സമയത്ത്. എന്നിട്ടൊന്നിങ്ങനെ വാങ്ങിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് അടച്ച് വെച്ചു. എന്നിട്ട് ഞാനൊരു പാൻ എടുത്തു. അതിൽ ഞാൻ നെയ്യ് ഇട്ടു കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ട് നമ്മളെ റവ എന്ത് ചെയ്തു, ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരുപാട് മൂത്തതാകുന്നതുകൊണ്ട് സാധാരണ ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ വറുത്തെടുത്തു. എന്നിട്ട് പിന്നെ ഞാൻ ആ പാനിൽ തന്നെ എടുത്ത് എന്ത് ചെയ്തു, കുറച്ച് നമുക്ക് ബിരിയാണിയിലെ അവസാനമാക്കാൻ വേണ്ടിയിട്ടൊരു മറ്റേ ഉള്ളി വറുത്തുണ്ടല്ലോ, ഉള്ളി വറുത്ത സംഭവം വേണ്ടേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി കുറച്ച് ഉള്ളി എടുത്ത് എന്ത് ചെയ്തു, ഇങ്ങനെ വറുത്തൊന്ന് മുരിച്ചെടുത്തു. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് കുറച്ച് മതി. നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വേണമെങ്കിൽ അതെല്ലാം നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ മുന്നേ ഈ സവാള വറുക്കുന്നതിന് മുന്നേ നമുക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് വെക്കാം കേട്ടോ. അതിൽ സവാള വറുത്താലും മതി. ഞാൻ തൽക്കാലം അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇട്ടിട്ടില്ല അതിൽ. എന്നിട്ട് ഞാൻ അതേ എണ്ണയിൽ എന്ത് ചെയ്തു, ബാക്കിയുള്ള എണ്ണയിൽ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചു. അതിൻ്റെ കൂടെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളൊരു അരപ്പ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിന് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി മിക്സിയിലിട്ട് അരച്ചു. അപ്പോൾ ഞാനിത് എന്താ പറയുക, വറുത്ത് എടുക്കുകയാണ് കേട്ടോ. ഒരുപാട് ഡീപ്പ് ഫ്രൈ ഒന്നും വേണ്ട, ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് വറുത്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് വേവുന്ന ചിക്കനായിരുന്നു, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, പാരലലി ഞാനൊരു ഞാൻ പറഞ്ഞില്ല മിക്സിൻ്റെ ജാറിൽ ഒരു അഞ്ചെട്ട് അല്ലി വെള്ളുള്ളിയും പിന്നെ അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു വലിയൊരു പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. അത് ഞാനെല്ലാം കൂടി എന്ത് ചെയ്തു, അരയ്ക്കാനും പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ചിക്കൻ ഏകദേശം ഇപ്പോൾ കണ്ടോ ഫ്രൈ ആയി ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം ഞാനത് പാനിനെടുത്തു, എടുത്ത് മാറ്റി. നമ്മൾ ഇതേ എണ്ണയിൽ തന്നെയാണ് ഇനി അടുത്ത ബാക്കി സവാളയും മറ്റേ എല്ലാം ഇട്ടിട്ട് വഴറ്റുന്നത് കേട്ടോ. ഇതിൽ തന്നെ ഞാൻ സവാള ഇട്ടു. എന്നിട്ട് നമ്മൾ നല്ലോണം സാധാരണ ബിരിയാണിക്ക് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇങ്ങനെ വഴറ്റി കൊടുക്കുക. ഒരുപാട് വഴറ്റൊന്നും വേണ്ട, എന്നാലും അത്യാവശ്യം നന്നായിട്ട് വഴറ്റാം കേട്ടോ. ഭയങ്കര എളുപ്പമായിട്ട് ഞാൻ എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ബിരിയാണി കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നല്ലൊരു ഓപ്ഷനാട്ടോ ഇത്. മറ്റേതാണെങ്കിൽ അരി ഇടണം, വേവിക്കണം, അങ്ങനെ കുറേ ടാസ്കല്ലേ. ഇതിപ്പോൾ അതിൻ്റെ അകത്ത് വലിയ പ്രയാസമൊന്നുമില്ല. എന്നിട്ട് ഞാൻ ഈ ചിക്കൻ കണ്ട വഴറ്റി വഴറ്റിയിലേക്ക് ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ഇഞ്ചിയും വെള്ളുള്ളിയും പച്ചമുളകും കൂടി അരച്ചില്ലേ, അതെല്ലാം കൂടി ഇട്ടിട്ട് ഇനി അതൊന്ന് വഴറ്റി കൊടുക്കും കേട്ടോ. അപ്പോൾ അത് ഇതൊന്ന് കുറേ ഞാൻ ആക്ച്വലി ഇവിടെ ഒരു ഒരു കപ്പിൻ്റെ കുറച്ചധികം അങ്ങനെ ഒരു അളവിലാണ് നമ്മൾ റവ എടുത്തത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ചിക്കനും സവാളയൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ പെരുംജീരകത്തിൻ്റെ കുറച്ച് പൊടിയിട്ടു, പിന്നെ കുറച്ച് നമ്മൾ ഇതിൽ കറുകപ്പട്ടേൻ്റെ സാധനം അതൊക്കെ കുറച്ച് ഇതിലേക്ക് ഇട്ടു.
പിന്നെ നമുക്ക് എന്തൊക്കെയാണ് മസാല, ബിരിയാണി മസാല ഉണ്ടെങ്കിൽ അങ്ങനെ അതൊക്കെ ഇതിലേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് നമുക്കതൊക്കെ നമ്മുടെ ഫ്ലേവർ പോലെ അനുസരിച്ചിരിക്കും. അപ്പം ഞാൻ പെരുംജീരകവും മറ്റേ കറുവപ്പട്ടയും അതൊക്കെ ഇട്ടത്, പിന്നെ ഗ്രാമ്പൂവിൻ്റെ അല്ലി അതൊക്കെയാണ് ഇട്ടത്. അതെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ വഴറ്റി കൊടുത്തു കേട്ടോ. അത്യാവശ്യം കുറച്ച് നേരം ഞാൻ വഴറ്റി, ഞാൻ ഇതൊക്കെ ഒന്ന് ഇത് ടേസ്റ്റ് മാറി വരണ്ടേ, ഒന്ന് വഴണ്ടി വരണ്ടേ. എന്നിട്ട് കുറച്ച് ഗരം മസാല ഇട്ടു. ഗരം മസാല ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തു. അപ്പോൾ ഇതിൽ നമ്മൾ മെയിനായിട്ട് ഉള്ളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ റവ എടു ഇതിൽ വെള്ളം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ എത്ര റവ എടുക്കുന്നോ സെയിം ക്വാണ്ടിറ്റിയാണ് എന്ത് വെള്ളം എടുക്കേണ്ടത്. ഓക്കെ, ആ അപ്പോൾ നമ്മൾ സാധനം വഴറ്റുന്നതിന് ഞാൻ ഉപ്പിട്ടു. ഓക്കെ, കാരണം സാധാരണ നമ്മളിപ്പം അരീൻ്റെ ബിരിയാണിക്കാണെങ്കിൽ നമ്മൾ അരി വേവിക്കുമ്പോൾ ഉപ്പിടുമല്ലോ. ഇതിലിപ്പോൾ ആ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഉപ്പെല്ലാം ഈ മസാലയിൽ തന്നെയാണ് പുരട്ടിയെടുക്കേണ്ടത്. ഓക്കെ, എന്നിട്ട് അതിൽ ഞാനൊരു തക്കാളി മുറിച്ചതിട്ടു. ഇതെല്ലാം കൂടി വഴറ്റാണ് കേട്ടോ. അത്യാവശ്യം ഒരു സമയം എടുക്കും. ആക്ച്വലി ഇത് ഈ ഒരു ഇത്രയൊക്കെ സമയം തന്നെ എടുക്കുള്ളൂ ടോട്ടൽ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് നല്ലോണം വഴണ്ടി കിട്ടണമല്ലോ. പിന്നെ നമുക്ക് മല്ലിയില ഇടാം. ഓക്കെ, പിന്നെ കുറച്ച് മല്ലിയിലൊക്കെ ഇടുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇതെല്ലാം കൂടി പിന്നെ കുരുമുളക് പൊടി ഇട്ടു. മസാലയിൽ എന്തൊക്കെയാണ് വേണ്ടത് വെച്ചാൽ അതൊക്കെ നമുക്കിടാം. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഓൾമോസ്റ്റ് ഒന്നായി കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് എന്ത് ചെയ്യും, ഈ മസാലയ്ക്ക് നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ ഇടും. എന്നിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കും ഇത്. ഓക്കെ, ഈ ചിക്കനും ഈ സവാളയെല്ലാം കൂടി വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കും. കുറച്ച് നേരം ഒന്ന് ഇത് വഴറ്റണം കേട്ടോ. അരപ്പെല്ലാം കൂടി ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഞാൻ പിന്നെ കുറച്ച് മല്ലിയിലയും ഇടും. ഓക്കെ, ഇത് ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ കുറച്ചേ എടുത്തിട്ടുള്ളൂ. കുറച്ച് ബിരിയാണിക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉള്ളത്. കുറച്ച്, തീരെ കുറച്ചല്ല, ഇത് ഉണ്ടാക്കി വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഉണ്ടാവും. ഇപ്പോൾ ഒരു കപ്പ് റവ എന്ന് പറഞ്ഞാലും അത് വെന്ത് ഈ മസാലയും ചിക്കനും എല്ലാം കൂടി വരുമ്പം അത്യാവശ്യം നമുക്ക് കഴിക്കാനുള്ളതുണ്ടാവും കേട്ടോ. എന്നാലും ഞാൻ പറയാം ഒരുപാടില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ വറുത്ത് വെച്ച റവ ഇതിലേക്ക് ഇട്ടു. ആക്ച്വലി എൻ്റെ വീഡിയോൻ്റെ ഇതെന്തോ മാറിപ്പോയിട്ട് ഞാൻ എടുത്തത്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. നമ്മൾ ഈ മിക്സിലേക്ക് എന്ത് ചെയ്തു, നമ്മൾ ഈ റവ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റി വഴറ്റി ഇങ്ങനെ കൊടുക്കുക കുറച്ച് നേരം. ആവശ്യത്തിന് ഉപ്പ് ഇടുക. ഞാൻ പറഞ്ഞില്ലേ ഉപ്പ് കുറവായിരുന്നിരിക്കും, നേരത്തെ കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ബാക്കി ആവശ്യത്തിന് ഉപ്പ് ഈ റവയിലും കൂടി ഒന്ന് ഇടുക ഒന്നിച്ച് ചെയ്യുന്ന സമയത്ത്. ഇനി ഇതിലാണ് നമുക്ക് എന്ത് ചെയ്തു, നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. അപ്പോൾ വെള്ളം എത്രയാണെന്ന് വെച്ചാൽ നമ്മൾ എത്ര റവ എടുക്കുന്നു സെയിം ക്വാണ്ടിറ്റി വെള്ളം ഒഴിക്കുക കേട്ടോ. കാരണം അല്ലെങ്കിൽ അതിൻ്റെ ആ വേവ്, റവേൻ്റെ വേവ് ശരിയാവില്ല. ഓക്കെ, ഞാനപ്പം ഒരു കപ്പും അതിൻ്റെ ഒരു കുറച്ച് ഒരു ഒരു ഒന്നേകാൽ കപ്പ് വെള്ളമൊക്കെയാണ് ഞാൻ എടുത്തിട്ടുണ്ട്, I mean റവയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ആ ഒന്നേകാൽ കപ്പ് തന്നെ സെയിം അളവിൽ തന്നെ എന്ത് ചെയ്തു, വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഞാനൊന്ന് കുറച്ച് നേരം ഇങ്ങനെ നല്ലോണം ഒന്ന് ഇളക്കി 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 കൊടുത്തു കേട്ടോ. ഉണ്ടോ, ഇത് ഇളക്കി കൊടുത്ത് പിന്നെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നേരം ഞാൻ എന്ത് ചെയ്തു, അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചു. പെട്ടെന്ന് വേവ്, റവയല്ലേ, രണ്ട് മിനിറ്റ് അഞ്ച് മിനിറ്റ് മതി റവ വേവാൻ. ഒന്ന് അടച്ച് വെച്ച് വേവിച്ച് എടുത്തപ്പോഴത്തേക്ക് എന്ത് ചെയ്യും, ഓൾമോസ്റ്റ് അത് വെന്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ മുകളിൽ നമ്മൾ വറുത്ത് വെച്ച ഉള്ളിയില്ലേ, സവാള, അതെല്ലാം കൂടി അതിൻ്റെ മുകളിലിട്ടിട്ട് ഒന്നിങ്ങനെ ചിക്കി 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 എടുത്തു വിട്ടു. അപ്പോൾ നല്ലോണം ഇങ്ങനെ ചിക്കി ചിക്കി എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് തരിയായിട്ട് കിട്ടും കേട്ടോ. ഒരു അടാറ് സാധനമാണ്, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഉണ്ടാക്കാത്ത ആൾക്കാർ. ഞാനിപ്പോൾ റീസെൻ്റ്ലിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയത്. സാധാരണ എപ്പോഴും ചിക്കൻ ബിരിയാണി മറ്റേ സാധാരണ ബിരിയാണി തന്നെ ഉണ്ടാക്കാറ്. ഇതൊരു രക്ഷയില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം ഇതിൻ്റെ ഒരു ഇതെന്താ വെച്ചാൽ നമുക്ക് സാലഡ് കൂടെ കഴിക്കാൻ വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഇതിൻ്റെ സാലഡ് ഞാൻ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ വറുത്ത് വെച്ച കുറച്ച് ചിക്കൻ്റെ ബാക്കിയുണ്ടായിരുന്നു. സാലഡ് ഞാൻ കൂട്ടി, കാരണം സാലഡ് സാലഡ് ഇല്ലാണ്ട് തന്നെ ഇത് ഭയങ്കര പെർഫെക്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം.